നമസ്കാരം. Page Three Academy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും അറിഞ്ഞു കാണും എന്ന് കരുതുന്നു. ഇപ്പോൾ നമ്മുടെ എൽ പി അതുപോലെ തന്നെ യു പി പരീക്ഷകളുടെ ഡേറ്റ്, കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയം, ഹോൾ ടിക്കറ്റ് എപ്പോൾ കിട്ടും എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള പരീക്ഷാ കലണ്ടർ വന്നിട്ടുണ്ട്. നമ്മുടെ പരീക്ഷ എപ്പോഴാണ് എന്ന് നോക്കുകയാണെങ്കിൽ യു പി പരീക്ഷ, ഓക്കെ, നമ്മുടെ യു പി പരീക്ഷയുടെ എക്സാം വരുന്നത് ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ജൂലൈ ആറ് ശനിയാഴ്ചയാണ് നമ്മുടെ പരീക്ഷ നടക്കുന്നത്. ഓക്കെ, ജൂലൈ ആറ് ശനിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല്, ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച. ഈ പരീക്ഷയുടെ കൺഫർമേഷൻ കൊടുക്കാനുള്ളത് ഇരുപത്തിരണ്ടാം തീയതി മുതൽ, അതായത് നമ്മുടെ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി, ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ മെയ് പതിനൊന്നാം തീയതി വരെ കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയമുണ്ട്. അതുപോലെ തന്നെ ഈ പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് നമുക്ക് ജൂൺ ഇരുപത്തിരണ്ടിന് അവൈലബിൾ ആവും. ഓക്കെ, നൂറ് മാർക്കിൻ്റെ ഒ എം ആർ അല്ലെങ്കിൽ ഓൺലൈൻ എക്സാം ആയിരിക്കും. ഒന്നര മണിക്കൂർ ഇതിനുള്ള സമയം ഉണ്ട് എന്നുള്ളതാണ്. ഒന്നര മണിക്കൂർ സമയം നമുക്ക് പരീക്ഷയ്ക്കായിട്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ കൃത്യമായിട്ട് പഠിച്ചോളുക. യു പിക്കാർക്കാണ് ആദ്യം പരീക്ഷ വരുന്നത്. ഇനി എൽ പിയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എൽ പിയുടെ പരീക്ഷ അതേ മാസം തന്നെയാണ്, പക്ഷേ കുറച്ച് ദിവസത്തെ ഒരു സാവകാശം നമുക്ക് കിട്ടുന്നുണ്ട്. അത് ചെറുതാണെങ്കിലും ആ സാവകാശം നല്ലത് നന്നായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എൽ പിയുടെ കേസിൽ എൽ പിയുടെ പരീക്ഷയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുപതാം തീയതിയാണ്, ജൂലൈ ഇരുപതിനാണ് നമ്മുടെ പരീക്ഷ. നമ്മുടെ ഇരുപത്തിരണ്ടാം തീയതി മുതൽ തന്നെ കൺഫർമേഷൻ കൊടുത്തു തുടങ്ങാം. പരീക്ഷ വരുന്നത് ജൂലൈ ഇരുപതിനാണ്. കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെയായിരുന്നു. എൽ പി ആണ് രണ്ടാമത് നടന്നത്, അവസാനം നടന്നത് എൽ പി ആണ്. ഇത്തവണയും അതുപോലെ തന്നെയാണ് ആവർത്തിച്ചിട്ടുള്ളത്. ഇരുപതാം തീയതി ജൂലൈ ഇരുപതിന് നമ്മുടെ പരീക്ഷ നടക്കും. ഇരുപത്തിരണ്ടാം തീയതി മുതൽ മെയ് പതിനൊന്നാം തീയതി വരെ നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്, കൺഫർമേഷൻ കൊടുക്കാം. അതുപോലെ ഈ എൽ പിയുടെ ഹോൾ ടിക്കറ്റ് നമുക്ക് എപ്പോൾ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൽ പിയുടെ ഹോൾ ടിക്കറ്റ് നമുക്ക് ജൂലൈ ആറാം തീയതിയാണ് കിട്ടുക. ജൂലൈ ആറിന് എൽ പിയുടെ ഹോൾ ടിക്കറ്റ് കിട്ടും. നൂറ് മാർക്കിൻ്റെ എക്സാമാണ്. ഒന്നര മണിക്കൂർ സമയമുണ്ട്. ഒന്നര മണിക്കൂർ സമയമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കണം, തീർച്ചയായിട്ടും ചോദ്യങ്ങളുടെ നിലവാരം കുറച്ച് കൂടിയതായിരിക്കും. അതായത് സമയം നമുക്ക് കൂടുതൽ അനുവദിക്കുന്നുണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. അവിടെ എന്തായിരിക്കും നമ്മുടെ പരീക്ഷ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും എന്നത് കൺഫേം ആണ്. അപ്പോൾ പരീക്ഷ ഒട്ടും ഈസി ആവാൻ യാതൊരു സാധ്യതയുമില്ല. നന്നായിട്ട് പഠിച്ചോളുക. നല്ല മത്സരമുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾക്ക് പരീക്ഷ അറ്റൻഡ് ചെയ്യണമെങ്കിൽ, നല്ല രീതിയിൽ ആദ്യത്തെ റാങ്കുകളിൽ തന്നെ എത്തണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആദ്യം തന്നെ ജോലി വേണമെന്നുണ്ടെങ്കിൽ ഇനിയുള്ള രണ്ട് മാസക്കാലം വളരെ കൃത്യമായിട്ട് പഠിച്ചോളുക. ഓക്കെ, നിങ്ങൾക്ക് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും.
ഓക്കെ, അപ്പോൾ ജൂലൈ ആണ് നമ്മളുടെ സമയം. അതുവരെ നമുക്ക് പഠിക്കാനുള്ള സമയമുണ്ട്. നന്നായിട്ട് പഠിച്ചോളുക. ഇതുവരെയും നിങ്ങൾ പഠിച്ചെത്തിയിട്ടില്ല, പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ, ഇതുവരെയും നിങ്ങൾ പഠിച്ച് തുടങ്ങിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ പഠിച്ച് പകുതി ആയിട്ടുള്ളൂ, നമുക്ക് ഫിനിഷ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഫിനിഷ് ചെയ്യാൻ നിങ്ങൾക്ക് പേജ് ത്രീ അക്കാദമിയുടെ സപ്പോർട്ട് ഉണ്ടാവും. പേജ് ത്രീ അക്കാദമിയിൽ ഈ തിങ്കളാഴ്ച നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ എന്ത് ചെയ്യാവുന്നതാണ്, പേജ് ത്രീ അക്കാദമിയുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക്, ചുവടെ കാണുന്ന ഒഫീഷ്യൽ നമ്പറിലേക്ക് വിളിക്കുക. Thank you.